നല്ല രസമല്ലേ വഴികൾ കാണാൻ. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു ഉണ്ണിയുടെ കാന്താരി.
എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെയാണ് ട്ടോ. രാവിലെ ഞാൻ ഇതേ മുറ്റം തൂത്ത് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇലകൾ ഇങ്ങനെ പൊഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമ്മൾക്കിവിടെ നിൽക്കുമ്പോൾ കാര്യം നല്ല തണുപ്പും നല്ല രസമൊക്കെയാണ് ഈ മരങ്ങൾ നിൽക്കണ കാരണം. നട്ടുച്ചക്ക് പോലും ഇവിടെ നിൽക്കുമ്പോൾ ഒരു കാറ്റും തണുപ്പും ഒക്കെ ഫീൽ ചെയ്യും കേട്ടോ. അത് കാരണമാണ് ഈ മരങ്ങളൊക്കെ വെട്ടാതിരുന്നതും. അന്ന് മുറ്റം ശരിയാക്കിയപ്പോൾ മരങ്ങളെല്ലാം അവിടെ നിർത്തിയിട്ടാണ് മുറ്റം ശരിയാക്കിയെടുത്തത്. എന്നിട്ട് മൊത്തം മിറ്റിലൊക്കെ വിരിച്ച് റെഡിയാക്കി ഇട്ടതായിരുന്നു. പക്ഷേ എന്താ പറയുക, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഈ ഇലകളൊക്കെ ഇങ്ങനെ പൊഴിക്കാൻ തുടങ്ങി. പിന്നെ ഈ മഞ്ഞുള്ള സമയങ്ങളിലൊക്കെ ഇവിടെ നിൽക്കുന്ന ഈ മഹാഗണിയുടെയൊക്കെ ഇലകൾ മൊത്തം ഇങ്ങനെ പൊഴിഞ്ഞു ചാടും കേട്ടോ. പിന്നെ ഇവിടെ ഈ ഇൻ്റർലോക്ക് ഇട്ടേക്കണോടത്തൊക്കെ പിന്നെ നമുക്ക് അടിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. അത് കാരണം ഞാൻ ഈ പുൽച്ചൂല് വെച്ച് ഇങ്ങനെ അടിക്കും. പിന്നെ മറ്റതൊക്കെ പിന്നെ അത് അവിടെ കിടക്കും കേട്ടോ. കുറേയൊക്കെ വാരിയെടുക്കും അങ്ങനെ. അപ്പോൾ രാവിലെ തന്നെ ദേ ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കുന്ന തിരക്കിലാണ്ട് അവിടെ അടുപ്പത്ത്. ഇതിപ്പോൾ രാവിലെ തന്നെ എൻ്റെ ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. അപ്പോൾ അടുക്കളയിൽ അവിടെ ദേ ഞാൻ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വാരി ഇനിയിപ്പോൾ ഇതിനകത്ത് വെച്ച് ഇനി തെങ്ങിൻ്റെ ഓട്ട് കൊണ്ടുവന്നിടണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ രാവിലെ ഇനിയിപ്പോൾ ചെടികൾ അങ്ങനെയൊന്നും നനയ്ക്കുകയൊന്നും ചെയ്യണ്ട. ഞാൻ വൈകിട്ട് ഇന്നലെ മോട്ടർ അടിച്ച് മൊത്തം ഇങ്ങനെ നനച്ചതായിരുന്നു. അത് കാരണം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചെടികളൊക്കെ ഞാൻ വെള്ളമൊഴിച്ച് നല്ല ഉഷാറായിട്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പുതിയ ചെടികളൊന്നും ഇങ്ങനെ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടില്ല. ഉള്ള ചെടികളൊക്കെ ഇങ്ങനെ അതേപോലെ തന്നെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മളുടെ വിശേഷം പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് പുറത്ത് പോകണ്ട. അപ്പോൾ പുറത്ത് പോകുന്ന അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചിട്ട് ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. നല്ല രസമാണ്. പക്ഷേ അധികം ആളുകളൊന്നും ഇല്ല. പിന്നെ ഇപ്പം വെക്കേഷൻ സമയത്ത് പോയ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ മെയിനായിട്ട് അവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോളേജ് പിള്ളേരൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അത് ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം ഉണ്ടായിരുന്നത്, അത് അറിഞ്ഞുകൊണ്ട് പോയതൊന്നുമല്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം ഈ ക്ലാസ് കട്ട് ചെയ്ത് പിള്ളേരെല്ലാവരും ഇങ്ങനെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ പിള്ളേരെ സ്കൂളിൽ പോയി കോളേജിൽ പോയൊക്കെ ഇരിക്കും, ഒക്കെ യാത്രയാക്കി വിടും. അപ്പോൾ പിള്ളേരെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വന്നിരുന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുക. അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇപ്പോൾ അവിടെ അത് ഓഫാണ്, അവിടെ ആ ഒരു സ്ഥലം ഓഫാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ കടമ്പ്രയാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ എറണാകുളത്ത് ഉള്ള ഒരു സ്ഥലമാണത്. ഇതിപ്പോൾ നല്ല ടൂറിസത്തിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. പക്ഷേ അത് നന്നായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കണം. ആദ്യം കുറേ ഫണ്ടൊക്കെ ഒരേ ഇത് വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ഡെവലപ്പ് ചെയ്യും, പിന്നെ അതവിടെ അങ്ങനെ ഡൗൺ ആയി പോവും, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമ്മുടെ സംവിധായകൻ സിദ്ദിഖില്ലേ, സിദ്ദിഖിൻ്റെ ഒക്കെ വീടിൻ്റെ ആ ഒരു ഏരിയ ആയിട്ട് വരും കേട്ടോ ഈ കടമ്പ്രയാർ എന്ന് പറഞ്ഞ ടൂറിസം പദ്ധതിയൊക്കെ നമ്മളിപ്പോൾ ന്യൂസിലൊക്കെ കേൾക്കാറുള്ള ഒരിതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഷിപ്പിൻ്റെയൊക്കെ മാതൃകയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, യൂറോടെക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മളിവിടെ ഈ കാണുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കണ്ടില്ലേ നല്ല ആ ഷിപ്പിൻ്റെ ഒരു മോഡലിലുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ മുൻപ് വീട്ടിൽ പോയപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട്, കുറച്ച് ദൂരമുള്ളൂ സ്വന്തം വീടിൻ്റെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു തവണ എൻ്റെ ഇക്കാക്കയുടെ കൂടെ ഞങ്ങൾ ഇങ്ങനെ താറാവിനെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ്. കണ്ടില്ലേ എത്ര നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് നോക്കി. നല്ല മനോഹരമായിട്ടുള്ള നല്ല ശാന്തസുന്ദരമായ സ്ഥലമുണ്ട്. അത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഞങ്ങൾ വന്ന ഒരു സമയം നല്ല വെയിലുള്ള ഒരു സമയമുണ്ട്. ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും ഇവിടെ തെങ്ങുകളൊക്കെ ഇങ്ങനെ നിൽക്കണ കാരണം നന്നായി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല തണലൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ നടന്നു പോകാനും ഇതൊക്കെ നല്ല രസമാണ്. പിന്നെ ആ അരുവിയുടെ സൈഡിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് നല്ലൊരു പ്രത്യേക ഫീലിംഗ് ആണ് കേട്ടോ. നേരത്തെ ഇവരൊക്കെ ചെറുതായിരുന്ന ആ ഒരു ടൈമിന് നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ നാളായി ഇവിടെ ഈ സ്ഥലത്ത് വന്നിട്ട്. പിന്നെ താറാവിനെയൊക്കെ വാങ്ങിക്കണ അപ്പുറ സൈഡാണ്. നമ്മളവിടെ പോയിട്ട് മുൻപുള്ള വീഡിയോയിൽ ഞാനിത് ചെയ്തിട്ടുണ്ട്. നല്ല വെയിലാണെങ്കിൽ അവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. പിന്നെ അവിടുത്തെ ആ ബ്രിഡ്ജിലൂടെ ഒന്ന് കയറി നോക്കണം ആ സൈഡും, അതും എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ.
അമ്മോ എങ്ങനെയുണ്ട് ഇത്? എവിടെ നട്ടുച്ചൊക്കെ നീ ഓർക്കണ്ട ഇവിടെ? നീ ചെറുതാർന്നപ്പോ വന്നിട്ടുണ്ട് ഇവിടെ.
ഞാൻ ചെറുതായി
നമ്മളവിടെ ഒരു ബ്രിഡ്ജിന്റെ മേളിൽ കൂടി പോണതൊക്കെ
ബ്രിഡ്ജ് തന്നെ.
നമ്മ വീട്ടിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോ അവിടെ നിന്ന് വന്നിട്ടുണ്ട്.
പിന്നെ ലാസ്റ്റ് വന്നേക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, എന്റെ കാലൊടിഞ്ഞന്ന് ഇവിടെ കാറിന് വന്ന് ഇവിടെ ഞാൻ കാറിൽ തന്നെ ഇരിക്കായിരുന്നു. എന്നിട്ട് നിങ്ങൾ ഇറങ്ങി നടന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ലാസ്റ്റ് വന്നതാണ്.
ആ അതൊരു വെക്കേഷന് വീട്ടിൽ വന്നപ്പോഴാണെന്ന് തോന്നുന്നു.
പിന്നെ
വെക്കേഷന് വീട്ടിൽ വന്നപ്പോ ആനുവൽ
പിന്നെ അപ്പുകാക്കാടെയൊക്കെ ഒപ്പം വന്നിട്ടുണ്ട്, മാമാടെ ഒപ്പം താറാവ് വാങ്ങിക്കാൻ വന്നേക്കണത്.
താറാവ് വാങ്ങിക്കണ അവിടെയാണ്. അവിടെ നമുക്ക് പോകാം.
വൈകിട്ടൊക്കെ ഇവിടെ വന്നിരുന്ന് ഇവിടെ പക്ഷേ ഒരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടായെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നി കേട്ടോ. അപ്പോൾ അവിടെ റെസ്റ്റോറൻറ്റ് അങ്ങനെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് അരുവിയുടെ സൈഡിൽ ഇങ്ങനെ.
ഇനി ആ ബ്രിഡ്ജ് വഴി ഒന്ന് കയറി നോക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് കാണുമ്പോൾ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. നല്ല വെയിലാണ്, എന്നാലും സാരമില്ല. നമ്മളെന്തായാലും വന്നപ്പോൾ പിന്നെ ആ ബ്രിഡ്ജ് വഴി ഒന്ന് കയറി നല്ല ഒരു ഇത് കാണണമല്ലോ. അവിടെ നിന്ന് നന്നായിട്ട് വീഡിയോ പിടിക്കാനും പറ്റും.
അപ്പം ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ നോക്കുമ്പോൾ ദേ കോളേജ് സ്റ്റുഡൻസൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അവിടുത്തെ ആ ബ്രിഡ്ജിൻ്റെ അടിയിൽ രണ്ട് പേര് ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അകത്തും രണ്ടുപേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ നിരപ്പത്. പക്ഷെ ആദ്യം ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കത്ര അങ്ങനെ തോന്നിയില്ല. ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ ഫോണിൽ നോക്കി ഇങ്ങനെ ഒരു സ്ഥലങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ പിന്നെ ക്യാമറ മാറ്റിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ ഇത് കൂടുതലും ഇങ്ങനെ ഈ കുട്ടികളുടെ ഒരു കേന്ദ്രമാണല്ലോ എന്നിങ്ങനെ തോന്നിയത്. പക്ഷെ നമ്മളവിടെ ചെന്ന് എപ്പോഴും അവർക്ക് അങ്ങനെ ഒരു പേടി അങ്ങനെ ഇതൊന്നുമില്ല. ഞാനിപ്പോൾ മൊത്തം ഇങ്ങനെ വീഡിയോ അടിച്ച് ചെയ്തപ്പോഴും അവരതേപോലെ തന്നെ അവിടെ ഇരിക്കണ്ടായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ
പിന്നെ ഇപ്പോൾ സ്വാതന്ത്ര്യമാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പോൾ അവരവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കുന്നു. അതിലിപ്പോൾ ആർക്കും തലയിടാനോ നമുക്ക് ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല. അതവർ അത്ര ഇതാണല്ലോ, അവരുടേതായ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിലും ജീവിക്കുന്നു. അതിൽ മറ്റൊരാൾക്ക് തലയിടാനോ ചോദ്യം ചെയ്യാനോ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
പിന്നെ അങ്ങോട്ട് നീങ്ങുമ്പോൾ അതേ അറ്റത്തൊക്കെ പിള്ളേർ വന്നിരിപ്പുണ്ടായിരുന്നു. അവരുടെ സ്കൂൾ ബാഗ്, യൂണിഫോമിലൊക്കെ വന്ന കുട്ടികൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മളുടെ വഴി നോക്കി പോവുക. അവിടെ എന്തായാലും ഇവിടെ വന്നത് കുറച്ച് വീഡിയോ ചെയ്യാൻ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്തൊന്ന് പിടിക്കുക എന്നൊക്കെ. പിള്ളേർ പിന്നെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ ചെയ്തിട്ടോ. അപ്പം ഞാനിങ്ങനെ നല്ല വെയിലാണ്, പക്ഷെ എന്നാലും കുറച്ച് വീഡിയോ ഒന്ന് ചെയ്തിട്ട് പോകാമെന്ന് കരുതി.
കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടായി പേപ്പറിലൊക്കെ വരുമ്പോഴാണ് ഇവിടെ കൂടുതൽ ശ്രദ്ധിക്കുള്ളൂ ഇതെനിക്ക് തോന്നണം, എല്ലാവരും നോക്കുള്ളൂ എന്ന് തോന്നണം. ഇപ്പം എന്തായാലും ഇങ്ങനെ ശാന്തമായ യുവാക്കൾക്കൊക്കെ അതേ കണ്ടില്ലേ, അവിടെ ആ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ യുവാക്കൾക്ക് എല്ലാവർക്കും ഒരു ഹരമായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നണം ഇത് കണ്ടപ്പോൾ. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ നേരെ ഇങ്ങനെ പിള്ളേർ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ അതേ വണ്ടർലയാണ് അവിടെ കാണുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ഇങ്ങനെ പാട്ടുകളും ബഹളമൊക്കെ കേൾക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആ നീളം ആ റൈഡിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ ആളുകളുടെ ആ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ അതും ഒരു സൈഡിലൂടെ കേൾക്കായിരുന്നു. പിന്നെ അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ട് കേൾക്കായിരുന്നു. പക്ഷെ വണ്ടർല നമുക്ക് തോന്നും അത് തൊട്ടടുത്ത് തന്നെയാണെന്ന്, പക്ഷേ കുറച്ച് ഇങ്ങ് ദൂരമുണ്ട്. അവിടെ റോഡും ഇതൊക്കെ കഴിഞ്ഞ് കയറുമ്പോഴാണ് ആ സ്ഥലം എത്തുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ വണ്ടർല ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അതൊരു കുന്നിൻ്റെ മേളിലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ഇവിടെ കാണാനായിട്ട്. ഇപ്പോൾ ദാ ആ ബ്രിഡ്ജിൻ്റെ അടിയിൽ ആ തോണിൻ്റെ അടുത്തൊക്കെ ഇരിക്കുന്നത് അത് നമ്മൾ വന്നപ്പോൾ തുടങ്ങി കാണുന്നതാണ്. അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ആ ഒരു ടൈമിന് തുടങ്ങി കാണുന്നതാണ്. പിന്നെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കറങ്ങി അങ്ങനെ ചെന്നപ്പോൾ പിന്നെയും ആളുകളിങ്ങനെ പിള്ളേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ലഞ്ച് ടൈമിനൊക്കെ എനിക്ക് തോന്നുന്നു കോളേജ് കട്ട് ചെയ്ത് വരുന്ന ഇതൊക്കെയാണെന്ന് തോന്നുന്നത്. പിന്നെ ഇവിടെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും ആളുകൾ വരുന്നില്ല, അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ വൃത്തിയായി കിടക്കുന്നത് എനിക്ക് തോന്നുന്നു. വെള്ളമൊക്കെ ആണെങ്കിലും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ അങ്ങനെ പ്ലാസ്റ്റിക് അങ്ങനെ ഇതൊന്നും യാതൊന്നും കണ്ടില്ല കേട്ടോ. എല്ലാം നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി ഒരു ഇത് സോഷ്യൽ മീഡിയയിലും ഇതൊക്കെ കൊടുത്ത് പിന്നെ പേപ്പറിലും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ധാരാളം ആളുകൾ വരും. നല്ല രസമാണ് വൈകിട്ടൊക്കെ വീക്കെൻഡിനൊക്കെ ആണെങ്കിലും ധാരാളം ആളുകൾ ഉണ്ടാകും കേട്ടോ. കാരണം ആളുകളിങ്ങനെ ഒരു സ്ഥലം അന്വേഷിച്ചെടുക്കുക, പുതിയ പുതിയ സ്ഥലങ്ങൾ അവിടെ പോയിരിക്കാനും പിന്നെ അവിടുത്തെ ചെറിയ ചെറിയ കഫ്തീരിയകളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഫുഡൊക്കെ രുചിച്ച് നോക്കാനും അങ്ങനെയൊക്കെ ഒന്ന് പ്രൊമോഷൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ധാരാളം ആളുകൾ വരും. നല്ലൊരു ടൂറിസത്തിന് നല്ലൊരു മുതൽക്കൂട്ടാവും ഇത്, ഈ കടമ്പ്രയാർ ടൂറിസം പദ്ധതി എന്ന് പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇനിയിപ്പോൾ പോകുക കേട്ടോ ഇവിടുന്ന്. അപ്പോൾ പോകുന്ന സമയം അമ്മ പറയായിരുന്നു കേട്ടോ, ഇവിടെ ഇങ്ങനെ ധാരാളം ഷൂട്ടിങ് ഇതൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ welcome to central jail എന്ന് പറയുന്ന ആ സിനിമയിൽ വിപിൻ ജോർജ് ഇവിടെ ഇങ്ങനെ ചാരി നിന്ന് ദിലീപായിട്ട് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാകുന്ന ആ ഒരു ഇതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ലൊരു തമാശയുള്ളൊരു ഇത് രംഗമായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതൊക്കെ അമ്മ ഇങ്ങനെ എന്ന് പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കാറിന് പോകുകയാണ് കേട്ടോ ഇവിടുന്ന്. പിള്ളേരൊക്കെ ദേ ഇപ്പോൾ ദേ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ടൂ വീലറൊന്നും ഞങ്ങൾ വരുന്ന ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ അതേ ടൂ വീലറുകളൊക്കെ ധാരാളം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതേ ഡെക്കൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണുള്ളത്. അപ്പോൾ ഇതിനു മുൻപ് ഞാനിവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ താറാവ് വാങ്ങിക്കാൻ വന്നിരുന്ന ആ ഒരു സ്ഥലമൊക്കെയാണ്. അപ്പോൾ താറാവ് എന്തായാലും ഇപ്പോൾ വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വന്നൊന്ന് വീഡിയോ ചെയ്തതാണ് കേട്ടോ. നല്ല നല്ല പൂവൻ താറാവുകൾ ഇവിടെയാണ്. പിന്നെ അവിടെ താറാവ് മുട്ടയും വിൽക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുവഴി പോവുകയാണ്. ഇവിടെയൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ താറാവിനെയൊക്കെ അവരെങ്ങനെ മേയ്ക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവരുമായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ദാഹവും നല്ല വെയിലുമാണല്ലോ. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു ജ്യൂസ് കട, സർവത്ത് കട അങ്ങനെ എന്തെങ്കിലും നോക്കി ഇങ്ങനെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴാണ് അവിടെ നല്ലൊരു സർവത്തൊക്കെ ഉള്ളൊരു കട കണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിർത്തിയിട്ടാ. അപ്പോൾ അവിടുത്തെ വിശേഷം കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഇത്തട കടയിൽ വന്ന് കാന്താരി മോര് സർവത്ത്, ചായ, കാന്താരി മുട്ട. എടാ അത് ഓഫ് ചെയ്യടാ. കുടിച്ചുകൊണ്ടിരിക്കണ്ട.
ഉണ്ണിയുടെ കാന്താരി മോര് കുടിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ടെടാ? ആശ്വാസമുണ്ടോ? ഞാൻ കുടിച്ചോട്ടെ. കാന്താരി മോര് സൂപ്പറാണ്ടാ. നീയാണോ?
കൊച്ചി അതാ.
ആ, എനിക്ക് വെള്ളം ഒഴിച്ചു തന്നാ സാർ. ഉണ്ണി ഇതേ വെയിറ്റ് ചെയ്തേക്കാം. ഉണ്ണിയുടെ
ഞാനിപ്പോ ഒന്ന് കുടിക്കട്ടടാ.
കാന്താരി മോര് എല്ലാവർക്കും കൊടുത്തെന്നും പറഞ്ഞ് ഉണ്ണി എല്ലാവരുടെയും വാങ്ങിക്കാൻ നിൽക്കണ്.
ഞാൻ ഒരു ഇച്ചിരി കുടിച്ചോളൂ കേട്ടോ. അപ്പൊ നിങ്ങളാണോ നോക്ക്.
കുടിച്ചു കുടിച്ചു. ഇപ്പൊ താറാവ് മുട്ടയില്ല, ഇന്ന് കോഴി മുട്ടയാണ്. അപ്പോൾ നമുക്ക് തൊലി കളഞ്ഞെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്, ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ എന്നാലും നമുക്ക് ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യാൻ കരുതി ഞാനൊരു മുട്ട പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചിട്ടില്ല, ഞാൻ വീട്ടിലിങ്ങനെ ചെയ്ത് കഴിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുറത്തുനിന്നുള്ള ഒരു ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാമെന്ന് കരുതി. അപ്പോൾ ഒരു ചട്നിയൊക്കെ ചമ്മന്തിയൊക്കെ അതിൻ്റെ മീതെ വെച്ചിട്ട് പിന്നെ അതിൽ കുറച്ച് വിനാഗിരി തുള്ളികൾ ഒഴിച്ച് ഇങ്ങനെ ഉപ്പിൻ്റെ പൊടിയും വിതറിയൊക്കെ ഇങ്ങനെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി നോക്കായിരുന്നു കേട്ടോ. നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ വെറുതെ മുട്ട ഇങ്ങനെ കഴിക്കണേൽ ഒരു വെറൈറ്റി ടേസ്റ്റ് അത്രയേ ഉള്ളൂ. ചമ്മന്തി അതിലുണ്ട്.
വേണ്ട,
എന്നാ ആയി നല്ല ഉണ്ടംപൊരിയൊക്കെ ചേച്ചി പൊരിക്കുന്നത്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ആ ജ്യൂസും സർവത്തും ഇതെല്ലാം കുടിച്ച് നമ്മൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയൊന്നും നമ്മളങ്ങനെ വരാറില്ല. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ വണ്ടർലയിലൊക്കെ പോകുന്ന ആ ഒരു സമയത്തൊക്കെ ഇതിൽ പോയേക്കണതുണ്ട്. അപ്പോൾ നല്ല രസമാണ്. ഇപ്പോൾ പണ്ട് നമ്മൾ പോയ ആ വഴിയിലും ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ വില്ലകളും ഇതെല്ലാം വന്ന് ഇങ്ങനെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വഴിയിലും ഇതൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇനി ഞാനിവിടെ നിർത്തും. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ വേറെ എങ്ങും കറങ്ങാനൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം.